അൽ അദ്ഇയത്തു വൽ അദ്കാർ, ദിക്റുകളും ദുആഉകളും, ഓഡിയോ നമ്പർ ഇരുപത്. തുമ്മിയാലുള്ള ഹംദും തശ്മീത്തും പ്രാർത്ഥനയും. അൽ അദ്കാറിൽ നിന്ന് തുമ്മിയാൽ തുമ്മിയവൻ ചൊല്ലുന്ന ദിക്ർ അൽഹംദുലില്ലാഹ്. തുമ്മിയാൾ അൽഹംദുലില്ലാഹ് എന്ന് ചൊല്ലുക, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. അല്ലെങ്കിൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, ഏതവസ്ഥയിലും അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും, അങ്ങനെയും ചൊല്ലാം. തുമ്മിയവൻ ഹംദ് ചൊല്ലിയത് കേൾക്കുന്നയാൾ യർഹമുക്കല്ലാഹ്, അള്ളാഹു താങ്കളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഈ തുമ്മിയ ആൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. എന്നാൽ തുമ്മിയ ആൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കണ്ട എന്നും ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി യർഹമുക്കല്ലാ യർഹമുക്കല്ലാ എന്ന് മറ്റേ ആൾ പ്രാർത്ഥിക്കുമ്പോൾ തുമ്മിയയാൾ തിരിച്ച് അദ്ദേഹത്തിന് വേണ്ടി യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും എന്ന് പ്രാർത്ഥിക്കണം. അതും സുന്നത്താണ്. യഹ്ദീകുമുല്ലാഹു, അള്ളാഹു താങ്കൾക്ക് ഹിദായത്ത് മാർഗദർശനം നൽകട്ടെ, വയുസ്ലിഹു ബാലക്കും, താങ്കളുടെ കാര്യം അവൻ നന്നാക്കുകയും ചെയ്യട്ടെ. ഇനി ഒരു അമുസ്ലിം തുമ്മിയിട്ട് അൽഹംദുലില്ലാ എന്ന് അദ്ദേഹം പറഞ്ഞാൽ അവന് വേണ്ടി യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അർത്ഥം, അള്ളാഹു താങ്കൾക്ക് മാർഗദർശനം ഹിദായത്ത് നൽകട്ടെ, താങ്കളുടെ കാര്യം അവൻ നന്നാക്കുകയും ചെയ്യട്ടെ എന്ന്. ഇനി മറ്റൊന്ന് എഴുപത്തിയേഴ്, നമ്മെ മറ്റുള്ളവർ പ്രത്യേകമായി പ്രശംസിക്കുമ്പോൾ ചൊല്ലാവുന്ന പ്രാർത്ഥന. പ്രശംസിക്കുമ്പോൾ എന്നാണ് നോട്ടിൽ വിട്ടുപോയതാ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഉള്ള ഒരു ഹദീസ് ന്റെ അടിസ്ഥാനത്തിലല്ല, സലഫ് സ്വാലിഹ്യങ്ങളിൽ നിന്ന് ഇത്തരം ചില പ്രാർത്ഥനകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, സ്വഹീഹായിട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മെ മറ്റുള്ളവർ ഒരു പ്രത്യേക വിഷയത്തിൽ അഭിനന്ദിക്കുക, പ്രശംസിക്കുക ഒക്കെ ചെയ്യുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ലാ തുആഖിദ്നി ബിമാ യഖൂലൂൻ വഗ്ഫിർ ലീ മാ ലാ യഅലമൂൻ വജ്അൽനി ഖൈറൻ മിമ്മാ യദുന്നൂൻ. അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ തുആഖിദ്നി നീ എന്നെ പിടികൂടരുതേ അല്ലെങ്കിൽ എന്നെ ശിക്ഷിക്കരുതേ, ബിമാ യഖൂലൂൻ അവർ ഈ പ്രശംസ പറഞ്ഞത് കാരണം, അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നീ എന്നെ പിടികൂടരുതേ. വഗ്ഫിർ ലീ നീ എനിക്ക് പുറത്തു തരണമേ, മാ ലാ യഅലമൂൻ അവർക്കറിയാത്തത്. അതായത് ഇവരെന്നെ പ്രശംസിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ എൻ്റെ തെറ്റുകളൊക്കെ എനിക്കറിയാം, അത് നിനക്കും അറിയാം. അപ്പോൾ അവർക്കറിയാത്ത എൻ്റെ തെറ്റുകൾ നീ എനിക്ക് പുറത്തു തരണമേ അല്ലാഹ് എന്ന്. വജ്അൽനി ഖൈറൻ മിമ്മാ യദുന്നൂൻ, വജ്അൽനി നീ എന്നെ ആക്കണേ, ഖൈറൻ ഉത്തമനാക്കണേ, മിമ്മാ യദുന്നൂൻ അവർ വിചാരിക്കുന്നതിനേക്കാളും. അപ്പോൾ അവരെന്നെപ്പറ്റി എന്തുമാത്രം നല്ലത് വിചാരിക്കുന്നുണ്ടോ അതിനേക്കാൾ എന്നെ നീ ഉത്തമനാക്കുകയും ചെയ്യണേ എന്നെ എന്ന്. അദബുൽ മുഫ്രദിലൊക്കെ ഇത് കാണാം.